Hello friends, welcome back to Heera Vision YouTube class. ഇന്ന് LD clerk പരീക്ഷയ്ക്ക് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസുമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശകളെക്കുറിച്ച് പഠിക്കാൻ Kerala സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ തലവനാണ് ഉമ്മൻ വി ഉമ്മൻ. മുരാരി കമ്മിറ്റി ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബാബുബോൾ കമ്മിറ്റി ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നരസിംഹം കമ്മിറ്റി ബാങ്കിംഗ് പരിഷ്കരണവുമായും മൽഹോത്ര കമ്മിറ്റി ഇൻഷുറൻസ് രംഗത്തെ നവീകരണവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്യാൻ പ്രകാശ് കമ്മിറ്റി പഞ്ചസാര കുംഭകോണം അന്വേഷണവുമായും കീർത്തി പരേഖ് കമ്മിറ്റി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുല്ലപ്പെരിയാർ തർക്കവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് Justice A.S. Anand committee. Mandal commission പിന്നാക്ക സമുദായ സംവരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് ഊർജിത് പട്ടേൽ. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ സർ ഓസ്ബോൺ ആർക്കൽ സ്മിത്തും CD ദേശ്മുഖാണ് ഇന്ത്യക്കാരനായ ആദ്യ Reserve Bank governor. Reserve Bank ഗവർണറാകുന്ന ആദ്യ വനിതയാണ് KJ Udeshi. Benegal രാമറാവുവാണ് ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണർ പദവിയിൽ ഇരുന്നത്. റിസർവ് ബാങ്ക് നിലവിൽ വരാൻ കാരണമായ കമ്മീഷനാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. നോട്ടിൽ ഒപ്പുവെച്ച ആദ്യ റിസർവ് ബാങ്ക് ഗവർണറാണ് James Taylor. Hilton Young commission അറിയപ്പെട്ട മറ്റൊരു പേരാണ് Royal Commission on Indian Currency and Finance. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ റിസർവ് ബാങ്ക് ഗവർണർ CD ദേശ്മുഖാണ്. റിസർവ് ബാങ്ക് ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയും റിസർവ് ബാങ്കിന്റെ Kerala ത്തിലെ ആസ്ഥാനം തിരുവനന്തപുരവുമാണ്. ബിഗ് റെഡ് എന്നറിയപ്പെടുന്ന മരുഭൂമിയാണ് സിംസൺ. ഓസ്ട്രേലിയയിലാണ് സിംസൺസ് മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. Gibson, Great Sandy, Great Victoria എന്നീ മരുഭൂമികളും ഇവിടെയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയായ സഹാറ ആഫ്രിക്ക വൻകരയിലാണ്. ചൈനയിലും മംഗോളിയയിലുമായി സ്ഥിതി ചെയ്യുന്ന ഗോബി മരുഭൂമിയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ശീതമരുഭൂമി.
ലോകത്തിലെ ഏറ്റവും വലുതും ഇത് തന്നെയാണ്. ചിലിയിൽ സ്ഥിതി ചെയ്യുന്ന അറ്റക്കാമയാണ് ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം. ഫോസിൽ മരുഭൂമി എന്നറിയപ്പെടുന്നത് കലഹാരിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലവണ മരുഭൂമി സലാർ ഡി യുനി ബൊളീവിയയിലും പഴക്കമുള്ളത് നമീബ് മരുഭൂമിയുമാണ്. പറ്റഗോണിയ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് അർജന്റീനയിലാണ്. കാനഡയിലെ കർക്രോസ് മരുഭൂമിയാണ് ഏറ്റവും ചെറിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താറിൻ്റെ പാകിസ്ഥാനിലെ ഭാഗം അറിയപ്പെടുന്നത് ചോലിസ്ഥാൻ മരുഭൂമി എന്നാണ്. മരണത്തിൻ്റെ മരുഭൂമി, മടങ്ങി വരാനാകാത്തിടം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മരുഭൂമിയാണ് തക്കലമക്കാൻ. മരുഭൂമിയെക്കുറിച്ചുള്ള പഠനമാണ് എറ്റിമോളജി. യൂറോപ്യൻ രാജ്യമായ സ്പെയിനിലെ അർദ്ധ മരുഭൂമിയാണ് ടബേണസ്. ആദ്യത്തെ ആറ്റം ബോംബിൽ ഉപയോഗിച്ച ന്യൂക്ലിയർ ഇന്ധനമാണ് യുറേനിയം 235. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത് യുറേനിയം 235 ആണ്. ആറ്റം ബോംബിൻ്റെ പിതാവ് റോബർട്ട് ഓപ്പൺഹൈമറും ഹൈഡ്രജൻ ബോംബിൻ്റേത് എഡ്വേർഡ് ടെല്ലറുമാണ്. ഓട്ടോ ഹാനാണ് ന്യൂക്ലിയർ ഫിഷന്റെ പിതാവ്. 1945-ൽ New മെക്സിക്കോയിലെ അലമോഗാഡോയിലാണ് ആദ്യമായി അണുബോംബ് പരീക്ഷണം നടന്നത്. അണുബോംബിൻ്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫിഷനും ഹൈഡ്രജൻ ബോംബിൻ്റേത് ന്യൂക്ലിയർ ഫ്യൂഷനുമാണ്. ഹിരോഷിമയിൽ പ്രയോഗിച്ച യുറേനിയം ബോംബ് ലിറ്റിൽ ബോയിയും നാഗസാക്കിയിൽ പ്രയോഗിച്ച പ്ലൂട്ടോണിയം ബോംബ് ഫാറ്റ്മാനുമാണ്. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് ഡോക്ടർ രാജാരാമണ്ണയും പാക് അണുബോംബിൻ്റെ പിതാവ് അബ്ദുൾ ഖാദിർ ഖാനുമാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന റേഡിയം ഐസോടോപ്പാണ് കൊബാൾട്ട് 60. അണുബോംബ് വികസിപ്പിച്ച മൻഹാട്ടൻ പദ്ധതിയുടെ പ്രൊജക്ട് തലവനാണ് റോബർട്ട് ഓപ്പൺഹൈമർ. കുലശേഖര രാജാക്കന്മാരുടെ പരമ്പര AD 800 മുതൽ 1124 വരെ Kerala ഭരിച്ചിരുന്നു. അവരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. മഹോദയപുരം ഇപ്പോൾ അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ എന്നാണ്. Kerala ത്തിലെ ഏക മുസ്ലിം രാജവംശം അറയ്ക്കലും ക്രിസ്ത്യൻ രാജവംശം വില്ലാർവട്ടവും ബ്രാഹ്മണ രാജവംശം ചെമ്പകശ്ശേരിയുമാണ്. കുലശേഖര സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ കുലശേഖരവർമ്മൻ ആണ്. ദേവദാസി സമ്പ്രദായം ആരംഭിച്ചതും ഇദ്ദേഹമാണ്.
എളങ്ങല്ലൂർ സ്വരൂപത്തിന്റെ ആസ്ഥാനം ഇടപ്പള്ളിയാണ്. പിണ്ടിനവട്ടത്ത് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നത് പറവൂരും അരങ്ങോട്ട് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നത് വള്ളുവനാടുമാണ്. ചേരന്മാരുടെ ആസ്ഥാനം വാഞ്ചിയും ആ രാജവംശത്തിന്റെ വിഴിഞ്ഞവുമാണ്. അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പടലത്തിന്റെ 90% അടങ്ങിയിരിക്കുന്നത്. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ. വിമാനങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. മേഘം, മഴ, മഞ്ഞ്, ഇടിമിന്നൽ എന്നിവ ട്രോപ്പോസ്ഫിയറിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിന്റെ 80% പിണ്ഡവും കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറാണ്. സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ഓസോണിലെ സുഷിരം ആദ്യം കണ്ടെത്തിയ സ്ഥലമാണ് ഹാലിബേ. Thank you. ഞങ്ങളുടെ വീഡിയോ യൂട്യൂബിൽ കാണാൻ ഹീറ വിഷൻ യൂട്യൂബ് സന്ദർശിക്കുക. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.